ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കൊണ്ടിരിക്കുന്നു നിങ്ങളൊക്കെ അവന്റെ ഒക്കെ മീറ്റിങ്ങിന് പോയല്ലോ ഉണ്ട് നിങ്ങളെ മനസ്സിലോ ക്ലിയർ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നല്ല ഉളുപ്പുണ്ടല്ലോ എന്തു ഇത് യേശു ക്രിസ്തു ഒറ്റ കൊടുത്ത ആത്താന്മാര് പോണത് എന്നാടെ മണിപ്പൂരിൽ നമ്മളെ ആളുകളെല്ലാം അടികൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുക இது கழி பள்ளி பிரசங்கிக்கிஜேபிடி வோட்டு கொடுக்க வந்து കുട്ടി അല്ലേ ും നിങ്ങൾ ധൈര്യമായിട്ട് വരൂ നിങ്ങൾ നിങ്ങളും പേടിച്ചു പോകുന്നത് ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ല നിങ്ങളെ സംരക്ഷിക്കും നമ്മൾ പക്ഷെ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് പിടിക്കാ പോയത് ആയി പോയി മണിപ്പൂര് ഫാസ്റ്റേ